കടബാധിതരുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫുൽ അള്ളഹു അലൈഹി സ്വലം തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കണം ചൊളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു തടഞ്ഞുവെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച നിസ്കാരത്തിന് വീട്ടിലേക്ക് പോയി മുയാത്രയും ബന്ധമുള്ള സ്വഹാബി ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ നിങ്ങൾക്കാരത്തിന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ടു ഇറങ്ങിയതാനവിയെ പക്ഷെ ഒരു യൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് വരാൻ എന്നെ വിട്ടിൽ എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല

تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب ഈ ദിവസവും ഓതാൻ വേണ്ടി മുആദ് നിർദ്ദേശം പറയുന്നു ആയത്തുകൾ ഓതിയിട്ട് ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം തരണം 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 നല്ല നല്ല ജീവിതം ജീവിതത്തിൽ ക്കരുത് എന്ന ദ്കളൊക്കെ അറബിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അങ്ങനെ ദ്വാരുന്നു അത് അനുഭവിക്കേണ്ട ആളുകളാണ് നമ്മൾ അള്ളാഹുത്തരഫീഖ് നൽകുമാറാകട്ടെ